23-ാമത്തെ ആയത്തിൽ നമ്മൾ വിശദീകരിച്ചത് സത്യവിശ്വാസിനികളായ പതിവ്രതകളായ സ്ത്രീകളെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം നടത്തുന്ന ആളുകൾ ഇഹത്തിലും പരത്തിലും അവർ ശപിക്കപ്പെടുന്നതാണ്. മാത്രമല്ല വലഹും അദാബുൻ അലീം, അവർക്ക് വമ്പിച്ച ശിക്ഷയുമുണ്ട്. ഈ ആയത്താണ് തൊട്ട് മുമ്പ് നമ്മൾ വിശദീകരിച്ച് അവസാനിപ്പിച്ചത്. അപ്പൊ ഈ ആയത്തിൽ പറയുന്ന വിഷയം അതിൻ്റെയും മുമ്പ് നമ്മൾ മനസ്സിലാക്കി, മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് മദീനയിലെ മുനാഫിക്കുകളും അവരോട് ബന്ധപ്പെട്ട ആളുകളുമൊക്കെ വ്യഭിചാരാരോപണം നടത്തുകയും അവരുടെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഇറങ്ങിയതൊക്കെയായിരുന്നു കഴിഞ്ഞ സൂക്തങ്ങളിലൂടെയായി വിശദമായി തന്നെ നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ വൻ പാപമാണ് നമ്മുടെ നന്മകളെ മുഴുവനും നശിപ്പിച്ച് കളയുന്ന, ഹനിച്ചു കളയുന്ന മൂബിഖാത്തായ പാപങ്ങളിലാണ് എണ്ണപ്പെട്ടിട്ടുള്ളത്. ഖദ്ഫുൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസിനികളും പതിവ്രതകളും അശ്രദ്ധകളുമായ കുലീനകളുമായ ആളുകളെ, സ്ത്രീകളെ സംബന്ധിച്ചുള്ള വ്യഭിചാരാരോപണം പറയൽ മഹാപാതകമാണ്. ഇഹത്തിലും പരത്തിലും റബ്ബിന്റെ ശാപത്തിന് അർഹരായിത്തീരുമാറുള്ള വൻ കുറ്റമാണ്. മാത്രമല്ല വലഹും അദാബുൻ അലീം, അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞതിന്റെ ശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച സൂക്തം കടന്നു വരുന്നത്. ഏത് ദിവസത്തിലാണ് ആ ശിക്ഷ അവർക്ക് ലഭിക്കുക? മതാ യകൂനു ഹാദൽ അദാബുൽ അലീം, അതാണ് അവിടെ വരുന്നൊരു ചോദ്യചിഹ്നം. എപ്പോഴായിരിക്കും ഈ വമ്പിച്ച ശിക്ഷ അവർക്കുണ്ടാവുക? അതിനുള്ള കൃത്യമായ വിവരണമാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. ഏത് ദിവസമാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടിയാണ് യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും. യൗമ ഒരു ദിവസം, ആ ദിവസമാണത് സംഭവിക്കുക, അവർക്ക് ശിക്ഷയുണ്ടാവുക.
ഏതാണ് ആ ദിവസം? തഷ്ഹദു അലൈഹിം, അവരുടെ മേൽ സാക്ഷി പറയുന്ന ദിവസം. ഷഹിദ, സാക്ഷി പറഞ്ഞു. യൗമ തഷ്ഹദു അലൈഹിം, അവരുടെ മേൽ സാക്ഷി പറയുന്ന ദിനം, അന്നാണത് സംഭവിക്കുക, വമ്പിച്ച ശിക്ഷ സംഭവിക്കുക. അഥവാ ഖിയാമത്ത് നാളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഏതെല്ലാം, ആരെല്ലാം അല്ലെങ്കിൽ എന്തെല്ലാം വസ്തുക്കൾ അവർക്ക് മേൽ സാക്ഷി പറയും, അവർക്കെതിരെ സാക്ഷി പറയും? അൽസിനത്തുഹും, അവരുടെ നാവുകളും. ലിസാനുൻ എന്നാണ് നാവിന് പറയുന്ന അതിന്റെ ഏകവചനം. ലിസാനുൻ എന്നുള്ളതിന്റെ ബഹുവചനമാണ് അൽസിന. അൽസിനത്തുഹും, അവരുടെ നാവുകളും. അതുപോലെ തന്നെ വായിദീഹിം, അവരുടെ കൈകളും. യദുൻ എന്നുള്ളതിന്റെ ജംഅ് ബഹുവചനമാണ് ഐദി. വ അർജുലുഹും, അവരുടെ കാലുകളും. റിജിലിന്റെ ബഹുവചനമാണ് അർജുൽ. അപ്പൊ എന്താ ഈ അർത്ഥം? യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വൈദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. അമില യഅമലു, യഅമലൂന. ബിമാ കാനൂ യഅമലൂൻ എന്ന് പറഞ്ഞാൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി, അവരെന്തൊക്കെയാണോ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് ഈ ഭൗതികമായ ജീവിതത്തിൽ മരണത്തിന്റെ മുമ്പ് അവരെന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ചെയ്തു, അവരുടെ വാക്കുകളെപ്പറ്റി പ്രവർത്തനങ്ങളെപ്പറ്റി എല്ലാം വാക്കും പ്രവൃത്തിയുമൊക്കെ ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് യഅമലൂന, അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുന്നതിൽ അവരുടെ നാവുകൾ കൊണ്ട് പറഞ്ഞത്, അവയവങ്ങൾ കൊണ്ടവർ ചെയ്തത് എല്ലാം, അതിനെക്കുറിച്ചെല്ലാം പരലോകത്ത് തങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അവരുടെ നാവുകളും അവരുടെ കൈകളും അവരുടെ കാലുകളും അവരുടെ മേൽ സാക്ഷി പറയുന്ന ദിവസം, അന്നാണ് ഈ അദാബുൻ അലീം എന്ന് പറഞ്ഞില്ലേ തൊട്ട് മുമ്പുള്ള വചനത്തിൽ? അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞില്ലേ? ആ ശിക്ഷ അവർക്ക് വന്ന് ഭവിക്കുക ഈ ദിവസത്തിലായിരിക്കും. അഥവാ ഏത് ദിവസമാണ് മനുഷ്യരുടെ നാവുകളും കൈകളും കാലുകളുമൊക്കെ അവന്റെ മേൽ സാക്ഷി പറയുന്നത്? അത് ഖിയാമത്ത് നാളാണ്. വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്നൊരു വചനമാണിത് സുഹൃത്തുക്കളെ. മഹ്ശറിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു ഏറ്റവും വലിയ അത്ഭുത പ്രതിഭാസമാണിത്.
മനുഷ്യ ജീവിതത്തിൽ എന്തൊന്ന് പറയുന്നുവോ, എന്തൊന്ന് കേൾക്കുന്നുവോ, കാണുന്നുവോ, കൈകാലുകൾ കൊണ്ട് എന്തൊന്ന് പ്രവർത്തിക്കുന്നുവോ, മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന ഓരോ ചെയ്തികൾക്കും നാളെ പരലോകത്ത് കൃത്യമായ നിലക്കുള്ള സാക്ഷികളായി വരുന്നത് ഭൗതിക ലോകത്ത് നമുക്കൊന്നും പരിചയമില്ലാത്ത സാക്ഷികളാണ് പരലോക കോടതിയിൽ വരിക. അതാണിവിടെ അള്ളാഹു എടുത്തു പറയുന്നത്. മനുഷ്യന്റെ നാവുകൾ സംസാരിക്കുന്നു, അത് ഇവിടെയും സംസാരിക്കുന്നുണ്ട്. എന്നാലോ കൈകൾ സംസാരിക്കുന്നത് നമുക്കനുഭവമേ ഇല്ല. നമ്മുടെ കാല് സംസാരിക്കുന്നത് അനുഭവമില്ല. നമ്മുടെ സ്കിന്ന്, നമ്മുടെ തൊലി സംസാരിക്കുക എന്നുള്ളത് നമുക്ക് അനുഭവമില്ല. മനുഷ്യന്റെ മാംസം സംസാരിക്കും, അവന്റെ കാൽ തുട സംസാരിക്കും, അവന്റെ ബോൺ, അവന്റെ എല്ലുകൾ, അസ്ഥികൾ സംസാരിക്കും. ഇതൊക്കെ ഹദീസുകളിൽ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. സഹോദരങ്ങളെ, വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്താണ്? മഹദിയായ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വളരെ മോശപ്പെട്ട നിലക്കുള്ള വ്യഭിചാരാരോപണവുമായി അവരെക്കുറിച്ച് ദുരാരോപണം പറഞ്ഞ കക്ഷികൾ ആയിഷുമ്മ ബീവിയെ സംബന്ധിച്ചു മാത്രമല്ല, ഖിയാമത്ത് നാൾ വരേക്കുമുള്ള നിയമമാണെന്ന് പതിവ്രതകളായ സത്യവിശ്വാസിനികളായ അശ്രദ്ധകളായ വിശ്വാസിനികളായ ആളുകളെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം പറയുന്നത് വമ്പിച്ച തെറ്റാണ്.